ഹലോ, ഇന്നൊരു ടെററിയം സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. ഇതുപോലൊരു ഗ്ലാസ് ജാറിൽ ഒരു എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് ടെററിയം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്.
ഇതുപോലൊരു ഗ്ലാസ് ജാറിലാണ് ടെററിയം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക എന്നാണ്. നല്ല രീതിയിൽ ചൂടുവെള്ളം ഒഴിച്ച് കഴുകി ഉണക്കിയെടുക്കണം നമ്മൾ ഗ്ലാസ് ജാറ്. അടുത്തതായിട്ട് ഇതിൻ്റെ ബേസ്മെൻറ്റ് ലെയറായിട്ട് എടുക്കുന്നത് ക്ലേ ബോൾസ് ആണ്. അതൊരു മെഷായിട്ട് അതിനകത്ത് ആക്ട് ചെയ്യും. അപ്പം നമ്മൾ ആ ക്ലേ ബോൾസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചാർക്കോൾസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ചാർക്കോൾ എന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഏജൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ അബ്സോർബ് ചെയ്യാനെ കൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് ഈ ചാർക്കോൾ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം അതൊരു ക്ലോസ്ഡ് എക്കോസിസ്റ്റം അല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള ന്യൂനതകൾ അതിനകത്തുണ്ടായിരിക്കും. അപ്പം ചാർക്കോള് ക്ലേ ബോൾസിന് മണ്ടയ്ക്ക് ഒരു ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അന്ന് ലെവൽ ചെയ്തിട്ട് നമ്മൾ ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് പോട്ടി മിക്സിലും നമുക്ക് വേരിയേഷനൊക്കെ വരുത്താം. റിവർ സാൻഡ് അല്ലെങ്കിൽ അക്വാ സോയിലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വളരെ രസകരമായിട്ട് ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാർക്കോളിൻ്റെ സൈഡിലൂടെ ബോർഡർ ലൈൻ പോലെ സാൻഡ് വെച്ച് ചെറുതായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം സാൻഡ് നമ്മളെടുത്തിട്ട് സാൻഡ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത സാൻഡാണ്. സാൻഡ് നമ്മൾ കളക്ട് ചെയ്തത് കഴിഞ്ഞ വട്ടം ആൽഗ കളക്ഷന് പോയപ്പോൾ തിരുമുല്ലവാരത്ത് നിന്ന് കളക്ട് ചെയ്ത സാൻഡാണ്. അപ്പം അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഇട്ട് അതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതുപോലൊരു ബോർഡർ ലൈൻ പോലെ നമ്മൾ ചാർക്കോളിൻ്റെ സൈഡിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. അടുത്തായിട്ട് ഇതിൽ പോട്ടി മിക്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് കോക്കോ പീറ്റ്, മണൽ, അതുപോലെ തന്നെ ചാർക്കോള്, പിന്നെ ചെറുതായിട്ട് സാഫും അതുപോലെ തന്നെ വുഡിൻ്റെ ബാർക്കും ഒക്കെ ചേർന്നുള്ളൊരു പോട്ടി മിക്സാണ്. പോട്ടി മിക്സിൽ മെയിനായിട്ട് ചകിരിച്ചോറും മണലുമാണ് ഉപയോഗിക്കുന്നത്. ആ ചകിരിച്ചോറ് 2 കപ്പ് എടുക്കുമ്പോൾ, അതായത് 2:1 എന്നൊരു റേഷ്യോയിലാണ് ചകിരിച്ചോറും മണലും എടുക്കുന്നത്. 2 കപ്പ് ചകിരിച്ചോറിന് 1 കപ്പ് മണൽ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പോട്ടി മിക്സ് നമ്മൾ ഫോർസെപ്സ് കൊണ്ടൊന്ന് ലെവൽ ചെയ്തിട്ടുണ്ട്. ലെവൽ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഒരു കാണാനുള്ളൊരു ഭംഗിയിൽ നമുക്ക് നമ്മുടെ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതിനകത്തൊരു ലാൻഡ്സ്കേപ്പ് പോലെ കൊടുത്തിട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം വലിയ ബോട്ടിലായതുകൊണ്ട് അങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പം ലാൻഡ്സ്കേപ്പ് ഇതുപോലെ കൊടുത്തു നോക്കാം. ആ ഫോർസെപ്സ് കൊണ്ട് സൈഡിലായിട്ട് പോട്ടി മിക്സ് ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കായിട്ടൊരു വലിയ ചെടിയും താഴെ ചെറിയ ചെടികളായിട്ട് അറേഞ്ച് ചെയ്ത് നോക്കാം. അപ്പം ഫോർസെപ്സ് കൊണ്ട് ഞാനിങ്ങനെ ഒരു സൈഡിലോട്ട് കുറച്ച് പോട്ടി മിക്സ് ലെവൽ ചെയ്ത് കൊടുത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമുക്കങ്ങനെ ലാൻഡ്സ്കേപ്പ് പോലെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
അടുത്തായിട്ട് ഇതിലോട്ട് ചെടികൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ആദ്യം എടുത്തിട്ടുള്ളത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു ഡാർഫ് വെറൈറ്റിയാണ്. ഇതതിൻ്റെ ലാൻഡ്സ്കേപ്പിന് ഏറ്റവും മുകളിലോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് കലിസിയുടെ രണ്ട് ചെടി എടുത്തിട്ടുണ്ട്. ഇതറിയാലോ, ഫിറ്റോണിയ ടെററിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. അപ്പം ഏറ്റവും മുകളിലായിട്ട് ഇതുപോലൊരു പോട്ടി മിക്സ് നീക്കിയ ശേഷം അവിടോട്ട് നമ്മൾ സ്നേക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് ഇതുപോലൊരു പീസ് ഡ്രിഫ്റ്റ് വുഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഡ്രിഫ്റ്റ് വുഡ് നമ്മൾ സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം ഇതുപോലൊരു പീസ് ഡ്രിഫ്റ്റ് വുഡ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു എസ്തറ്റിക് ലുക്കിന് വേണ്ടിയിട്ടാണ്. അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ട്രീറ്റഡ് വുഡ് അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കൈയൊക്കെ നമ്മളിതിനകത്തോട്ട് ഓരോന്നും കൈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനെ കൊണ്ട് കൈ ഇറക്കുന്ന സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കൈയും ഇതിലോട്ട് ഇത് ചെയ്യാൻ. കാരണം ഫംഗസ് അങ്ങനെ എന്തെങ്കിലും ഇതിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ നശിച്ചു പോകത്തേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് പെബിൾസ്, വൈറ്റ് പെബിൾസ് ഉണ്ട്. അതുപോലെ ബ്ലാക്ക് സ്റ്റോൺസ് ഒക്കെ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. പെബിൾ ഇതുപോലെ കാണാൻ ഒരു ലുക്കിന് നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫിറ്റോണിയയുടെ രണ്ട് പ്ലാന്റും ഡ്രിഫ്റ്റ് വുഡിൻ്റെ സൈഡിലായിട്ട് ഞാൻ പ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലായിട്ട് കുറച്ച് സാൻഡ് ഇതുപോലെ നമ്മളൊരു ലുക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാൻഡ് ഒരു ലെയറായിട്ട്. അപ്പം ആ താഴത്തെ ആ പോട്ടി മിക്സും അതിൻ്റെ താഴെ സാൻഡ് അങ്ങനെ കാണാൻ ഒരു ഭംഗിയുണ്ടായിരിക്കും ആ ലെയർ ലെയറായിട്ട് കിടക്കുന്നതാണ്. പിന്നെ ചില സ്റ്റോൺസൊക്കെ വെച്ച് നോക്കിയപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വൈറ്റ് പെബിൾ തന്നെ അതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് സൈഡിലെല്ലാം. ഇനി വെക്കാനുള്ളത് കലിസിയുടെ രണ്ട് പ്ലാന്റാണ്. അത് ഈ സാൻഡ് ഇട്ടേക്കുന്ന സൈഡിലായിട്ട് ആ കാലിസിയുടെ രണ്ട് പ്ലാന്റ് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം കാലിസിയുടെ രണ്ട് പ്ലാന്റ് ഞാൻ ആ സൈഡിലായിട്ട് തന്നെ ആ സാൻഡിലോട്ട് വീഴുന്ന രീതിയിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ടെറാറിയം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തായിട്ട് എല്ലാം കഴിയുമ്പോൾ നമ്മളതിനകത്ത് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതാണ് ആ ടെറാറിയത്തിൻ്റെ എൻറ്റയർ ആയിട്ടുള്ളൊരു വാട്ടർ സപ്ലൈ എന്ന് പറയുന്നത്. കാരണം പിന്നീട് നമ്മളത് ഓപ്പൺ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് ഫിക്സ് ചെയ്തേക്കുന്നത്. ക്ലോസ് ടെറാറിയം അങ്ങനെ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്ക് എടുത്ത് വാട്ടറൊക്കെ വൈപ്പ് ചെയ്ത് കളയുകയാണെങ്കിൽ അതുപോലെ തന്നെ വെള്ളം പിന്നെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ചെറുതായിട്ട് ഗ്ലാസ് കാണാനെ കൊണ്ട് ജസ്റ്റ് ഒരു കോട്ടൺ വെച്ച് വൈപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടപ്പിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതാണ് ടെറാറിയത്തിൻ്റെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.